Hello, welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. അതേപോലെ തന്നെ എല്ലാവരും ഇത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയത് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ആദ്യം ഒഴിക്കുക, ഒരു അര ഗ്ലാസ്. അതിലേക്ക് 250 ml കപ്പിൻ്റെ 1.5 കപ്പ് ഗോതമ്പ് മാവ് അതിലേക്ക് ഇടുക. അതിനുശേഷം അതിലേക്ക് 1 കപ്പ് റവ ചേർക്കുക. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. 1/4 കപ്പ് കടലമാവ് ചേർക്കുക. 1 കപ്പ് തൈര് ചേർക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നല്ല രീതിയിൽ ഇത് മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്നിട്ട് ഒരു പാത്രത്തിലോട്ട് ഒഴിക്കുക. ഇനി വേണ്ടിയത് ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞതും ഒരു പിടി മല്ലിയില അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും 2-3 പച്ചമുളക് അരിഞ്ഞതും ഒന്നോ രണ്ടോ തണ്ട് വേപ്പിലയും കൂടെ അരിഞ്ഞതും കൂടെ ചേർക്കുക. അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂണ് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിൻ്റോടൊപ്പം തന്നെ 1/4 സ്പൂണ് സോഡാപ്പൊടിയും കൂടെ ചേർക്കുക. വേണമെങ്കിൽ ചേർത്താൽ മതി. എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി ഒരു ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മാവ് ഒഴിക്കുക. നല്ല നിങ്ങൾക്ക് എത്ര കട്ടി വേണോ ആ രീതിയിൽ നൈസായിട്ട് പരത്തുക. അതിൻ്റെ പുറം ഭാഗം നല്ല മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കാൽ സ്പൂണ് നല്ലെണ്ണ ഒഴിക്കുക. എണ്ണ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഞാനിവിടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നല്ല മൊരിച്ചെടുക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സോഡാപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. അങ്ങനെ എല്ലാ ദോശകളും നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം. ഇനി ഇതിനൊരു ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയത് അരമുറി തേങ്ങ, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പൊട്ടുകടല, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവുള്ള 2 പച്ചമുളക്, 3-4 പുതിനയില, ആവശ്യത്തിന് ഉപ്പ്, 2 ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് നല്ല രീതിയിൽ അരച്ചു കൊണ്ടുവരാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക്, ചെറിയ ഉള്ളി, വറ്റൽ മുളക്, വേപ്പില ഇത്രയിട്ട് നല്ല മൂത്ത് വരുമ്പോൾ ഈ അരച്ചു വെച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിക്കുക. സ്വാദിഷ്ടമായ നല്ലൊരു ചമ്മന്തി റെഡിയായി. ഈ ദോശയ്ക്ക് നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.